Welcome to P S C Veda. ഇന്ന് നമുക്ക് പി എസ് സിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യം നോക്കിയാലോ? അതാണ് പുരസ്കാരങ്ങൾ. പുരസ്കാരങ്ങൾ പി എസ് സിക്ക് വളരെ ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ നമുക്കിന്ന് പത്മ പുരസ്കാരങ്ങൾ നോക്കാം. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ പുരസ്കാരം. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായാണ് പുരസ്കാരം നൽകുന്നത്. റിപ്പ റിപ്പബ്ലിക് ദിനത്തിൽ കല, സാംസ്കാരികം, കായികം, പൊതുപ്രവർത്തനം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികൾക്ക് ഈ ബഹുമതി നൽകുന്നു. അപ്പോൾ പത്മ പുരസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ പരമോന്ന പരമോന്നത സിവിലിയൻ ബഹുമതികളിൽ ഒന്നാണ് പത്മ പുരസ്കാരം. അതെന്താണ്? മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് പത്മ പുരസ്കാരം നൽകുന്നത്. പത്മവിഭൂഷൺ, പത്മഭൂഷൺ, അതുപോലെ പത്മശ്രീ. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത്? പത്മ പുരസ്കാരം നൽകുന്നത്. അതെന്നാ നൽകുന്നത്? റിപ്പബ്ലിക് ദിനത്തിൽ കല, സാംസ്കാരികം, കായികം, പൊതുപ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ബഹുമതി നൽകുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർക്കൊക്കെ അതുപോലെ എത്ര പേർക്ക് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് നോക്കാം. ആകെ നൂറ്റി മുപ്പത്തൊമ്പത് പത്മ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത്. ഏഴ് പത്മവിഭൂഷൺ, പത്തൊമ്പത് പത്മഭൂഷൺ, അതുപോലെ നൂറ്റി പതിമൂന്ന് പത്മശ്രീ. ആകെ എത്ര പുരസ്കാരം ലഭിച്ചു? നൂറ്റി മുപ്പത്തി ഒമ്പത് പുരസ്കാരം ലഭിച്ചു. ഏഴ് പത്മഭൂഷൺ, പത്തൊമ്പത് പത്മ പത്മഭൂഷൺ, നൂറ്റി പതിമൂന്ന് പത്മശ്രീ. അങ്ങനെ നൂറ്റി മുപ്പത്തൊമ്പത് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മലയാളികൾക്ക് എത്ര എത്ര പേർക്ക് പത്മ പുരസ്കാരം ലഭിച്ചു എന്നറിയണ്ടേ? അത് ആറ് പേർക്ക് പത്മ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ നമുക്ക് നോക്കാം. മലയാളികളായ ആ ആറ് പേര് ആരൊക്കെയാണെന്ന് നോക്കാം. പത്മവിഭൂഷൺ ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. പത്മഭൂഷൺ ലഭിച്ചത് മൂന്ന് പേർക്കാണ്. P R Sreejesh. P R Sreejesh എന്താണ് നമുക്കറിയാലേ, കായികവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, ഇദ്ദേഹം പൊതുപ്രവർത്തനമാണ്. ശോഭന, ശോഭനയെ നമുക്കറിയാം, കലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഇനി പത്മശ്രീ ലഭിച്ചത് രണ്ടു പേർക്കാണ്, I M വിജയനും കെ ഓമനക്കുട്ടിയും. I M Vijayan നമുക്ക് എല്ലാവർക്കും വളരെ പരിചയമുള്ള വ്യക്തിയാണ്. എന്താണ്? കായികവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കെ ഓമനക്കുട്ടി എന്ന് പറയുന്നത് സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ ഇത്രയും ഈ ആറ് പേർക്കാണ് നമ്മൾ മലയാളികൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കിട്ടിയത്? നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് കിട്ടി. ഏഴ് പത്മവിഭൂഷണും പത്തൊമ്പത് പത്മഭൂഷണും നൂറ്റി പതിമൂന്ന് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പത്മ പുരസ്കാരത്തിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.